നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. dubai യിലേക്ക് യാത്ര ചെയ്യുന്നവരുടെ കോവിഡ് പി സി ആർ പരിശോധനയുടെ കാര്യത്തിൽ സുപ്രധാനമായ അറിയിപ്പുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നാല് സ്ഥാപനങ്ങളിൽ നിന്നുള്ള കോവിഡ് പി സി ആർ പരിശോധനാ ഫലങ്ങൾ സ്വീകരിക്കുകയില്ലെന്ന് dubai അധികൃതർ അറിയിച്ചതായാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. കേരളത്തിലെ ഒരു സ്ഥാപനവും ഇതിൽ ഉൾപ്പെടുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച അറിയിപ്പ് ഇപ്രകാരമാണ്. dubai കാര്യനിർവഹണ സമിതി അധികൃതർ എയർ ഇന്ത്യ എക്സ്പ്രസിനോട് വ്യക്തമാക്കിയത് പ്രകാരം ഇനി മുതൽ ഇന്ത്യയിലെ താഴെ പറയുന്ന ലാബുകളിലെ R T P C R ടെസ്റ്റുകൾ dubai യിലേക്ക് എത്തുന്നവരിൽ നിന്നും സ്വീകരിക്കുന്നതല്ല. ഇതിൽ കേരളത്തിൽ നിന്നുള്ള ലാബുകളും ഉൾപ്പെടുന്നു. ലാബുകൾ ഇവയൊക്കെയാണ്: ജയ്പൂരിലെ സൂര്യൻ ലാബ്, കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള micro health lab, doctor P Bhasin path labs private limited in Delhi, ഡൽഹിയിലെ നോബൽ ഡയഗ്നോസ്റ്റിക് സെന്റർ എന്നീ ലാബുകളിൽ നിന്നും ലഭ്യമാക്കുന്ന R T P C R ടെസ്റ്റുകളുമായി dubai യിലേക്ക് എത്തുന്നവരിൽ നിന്നും സ്വീകരിക്കുന്നതല്ല. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.